എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്കിതിൽ സാധാരണ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ മീഡിയം എന്ന് പറഞ്ഞാൽ മീഡിയം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എക്സൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റംസിൽ ഓൾമോസ്റ്റ് ഒരു eighty to ninety percentage items ഞാൻ ഇന്ന് കാണിക്കുന്നതിൽ എല്ലാം തന്നെ അഴിച്ചിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസസ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലെങ്ത്തിൻ്റെ കാര്യം മാത്രമാണ് ഡൗട്ട് വരുള്ളൂ. നമുക്കിത് എന്താ പറയുക, വണ്ണം കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ലെങ്ത്തിൻ്റെ കേസിൽ കൂട്ടാൻ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, കുറയ്ക്കാൻ ഓപ്ഷൻ ഉണ്ട്. എല്ലാ ഐറ്റംസിനും അല്ല ഞാൻ പറയുന്നത്, ചില ഐറ്റംസിന് നമുക്ക് അതിന് ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം സിംഗിൾ പീസസ് ആണ്. നമ്മൾ ജസ്റ്റ് ഒരു നമ്മൾ പറയില്ലേ, ഫാബ്രിക് കാണണം, വർക്കിൻ്റെ ഫിനിഷിങ് കാണണം, സ്റ്റിച്ചിങ്ങിൻ്റെ ഫിനിഷിങ് കാണണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഓഫ്ലൈൻ ഇവിടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് സാമ്പിൾ പീസസ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ആക്ച്വലി കുറേ ഐറ്റം ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്ന ഐറ്റംസിൽ ഒന്നും തന്നെ ഞാൻ ഷോപ്പിൽ ഇതുവരെ വെച്ചിട്ടില്ല. ഞാൻ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഐറ്റംസ് സത്യം പറഞ്ഞാൽ ബില്ല് ചെയ്യണത് തന്നെ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാൻ ബില്ല് ചെയ്തിട്ട് ഷോപ്പിൽ ഐറ്റംസ് കയറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ എന്ത് ബിഗ് സൈസുകൾ, അതായത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ഒക്കെ പെട്ടെന്ന് ഷോപ്പിൽ കയറ്റിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഐറ്റംസ് പെട്ടെന്ന് പോവും. അപ്പോൾ എനിക്ക് കാണിക്കാൻ ഐറ്റംസ് ഉണ്ടാവില്ല. അത് അതേ സെയിം ഇഷ്യൂ തന്നെയാണ് ഈ forty six forty eight fifty സൈസസിലും വന്നിട്ടുള്ളത് ആക്ച്വലി. അപ്പം ഇനി അടുത്ത ബണ്ടിൽ പൊട്ടിക്കുമ്പോൾ ആദ്യം വീഡിയോ ചെയ്തിട്ടേ ഷോപ്പിൽ കയറ്റണുള്ളൂ. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് കാണാം. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാം സിംഗിൾ പീസസ് ആണ് ഉള്ളത്, സാമ്പിൾ പീസ് ആണ്. ബൾക്ക് ഓർഡേഴ്സ് ആണെങ്കിൽ റേറ്റ് ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഉള്ളതിനേക്കാളും റേറ്റ് കുറയും. സിംഗിൾ പീസ് ആയതുകൊണ്ട് ഞാൻ offer price, ഇതിൽ ഒരു മാർജിനും ഇല്ല, ഞാൻ എടുക്കുന്നില്ല. മാർജിൻ പോയിട്ട് എനിക്ക് വന്ന എക്സ്പെൻസസ് പോലും സത്യം പറഞ്ഞാൽ എനിക്കിതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത് offer price ആണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഷോപ്പ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞൊരു ഷോപ്പാണ്. അത്ര വലിയ പ്രൊഡക്ഷൻ യൂണിറ്റോ അല്ലെങ്കിൽ അത്ര വലിയ സെറ്റപ്പൊന്നുമല്ല, കുഞ്ഞൊരു സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ബൾക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും പ്രൈസ് കുറവായിരിക്കും. സിംഗിളായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറയില്ലേ, material cost, lining cost, stitching cost, labour charge, ഈ ഹാൻഡ് വർക്കിൻ്റെ ലേബർ ചാർജ്, അതൊക്കെ കൂടിയിട്ടാണ് കമ്പൈൻ ചെയ്തിട്ടാണ് റേറ്റ് വരിക. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും റേറ്റ് വ്യത്യാസമായിട്ടാണ് വരിക. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് സെൽഫായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഷോപ്പിൽ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഉണ്ടാവും. പിന്നെ ബൾക്കായിട്ട് ചെയ്യുന്നവരായിട്ട് യാതൊരു കാരണവശാലും എൻ്റെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യരുത്. അപ്പോൾ സിംഗിൾ പീസായിട്ട് ചെയ്യുമ്പോഴുള്ള റേറ്റിൻ്റെ വേരിയേഷൻ അതുകൊണ്ടൊക്കെയാണ് വരുന്നത്. പിന്നെ മെറ്റീരിയലിൻ്റെ കേസിൽ ഞാൻ ഒട്ടും എന്താ പറയുക കോംപ്രമൈസ് ചെയ്യാറില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഞാൻ ചൂസ് ചെയ്യാറുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ കസ്റ്റമർ ചിലപ്പോൾ ബഡ്ജറ്റ് കുറവാണെങ്കിൽ ഞാൻ കസ്റ്റമറിനോട് പറയും, കസ്റ്റമറിൻ്റെ ചോയ്സാണ്, ഞാനൊരിക്കലും ബഡ്ജറ്റ് പറയാറില്ല. കസ്റ്റമർ ചോയ്സ് അനുസരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഞാൻ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. മെറ്റീരിയൽ കസ്റ്റമർ ബഡ്ജറ്റ് കുറച്ച് പറയുമ്പോൾ ഞാൻ പറയും ഇത് ഫാബ്രിക് കൊള്ളൂല, അല്ലെങ്കിൽ ലൈനിങ്ങിൻ്റെ ഇതിൽ കൊള്ളൂല. അപ്പോൾ കസ്റ്റമേഴ്സ് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, റേറ്റ് കുറയ്ക്കുമ്പോൾ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടാണ് കേട്ടോ, കസ്റ്റമറിന് ഐറ്റം കാണിച്ചിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ, എന്നിട്ട് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ കസ്റ്റമറിൻ്റെ ചോയ്സ് അനുസരിച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യാറുള്ളൂ. പിന്നെ ഇന്ന് കാണിക്കുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ കസ്റ്റമർ ചോയ്സ് അല്ല, എൻ്റെ പേഴ്സണൽ ചോയ്സിൽ ഞാൻ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. കസ്റ്റമർ ചോയ്സിൽ ചെയ്തിട്ടുള്ള ഐറ്റംസ് എല്ലാം അത് സോൾഡ് ഔട്ടാണ്. എൻ്റെ പേഴ്സണൽ ചോയ്സിൽ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കൂടുതൽ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നതിൻ്റെ കോസ്റ്റ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഒരിക്കലും ഒരുപാട് മാർജിൻ ഇട്ടിട്ട് എടുക്കുന്ന ഐറ്റം അല്ല ഇത്. വളരെ സിൻസിയറായിട്ട് പറയുകയാണ്, ഇതിലൊന്നും എനിക്ക് മാർജിൻ ഇല്ലാത്ത പ്രൈസായിരിക്കും ഞാൻ ഇതിൽ പറഞ്ഞ് പോവാൻ പോകുന്നത്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയുക ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് വൺ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. വലിയ വലിയ പാനൽസ് ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. കട്ട് ബീഡ്സ് ആണ് ഫുള്ള് വർക്ക് പോയിട്ടുള്ളത്. സ്ലീവ്സിലും നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിനും അതുപോലെ സ്ലീവ്സിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണിക്കാം. ഇതൊരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ആണ് കേട്ടോ. ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയ്ഡറി വർക്ക്സ് ആണ് പോയിട്ടുള്ളത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഇത് മീഡിയം ലാർജ് എക്സൽ സൈസുകാർക്ക് ഓക്കെ ആയിരിക്കും. ഇത് അഴിച്ചിടാനുണ്ട്, അതുകൊണ്ടാണ് ഇത് വലിയ സൈസ് കിട്ടുമെന്ന് പറയാനുള്ള കാരണം. ഇതിൻ്റെ സ്കേർട്ട് കാണിക്കാം. ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഈ എംബ്രോയ്ഡറി വർക്ക്സ് ബ്ലൗസിൽ വന്നിട്ടുള്ളത് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്കേർട്ടിൻ്റെ. അതുപോലെ ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. സൈഡിലേക്ക് ഇടണമെങ്കിൽ സൈഡിലേക്ക് ഇടാം. ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സൈഡിലേക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇത് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടാണ് കാണുന്നത്, അത്ര ലൈറ്റർ അല്ല. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഇതൊരു സൽവാറാണ് കേട്ടോ. നോർമൽ സ്ലിറ്റഡ് സൽവാറാണ്. പ്രിൻസസ് കട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ഫസ്റ്റ് കാണിക്കാം. നെക്കിൽ കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സിൽ സീക്വൻസും കട്ട് ബീഡ്സും സ്പ്രെഡ് ചെയ്തിട്ട് എൻ പോർഷനിൽ നെക്കിൽ വന്ന സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
എൻ പോർഷനിൽ, ടോപ്പിൻ്റെ എൻ പോർഷനിലാണ് ഇതുപോലെ സീക്വൻസും കട്ട് ബീഡ്സും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് ക്ലിയർ ആവുന്നുണ്ടെന്ന് തോന്നും. അതുപോലെ ബോട്ടം പോർഷനിൽ സ്ലീവ് എൻസിൽ വന്ന സെയിം വർക്ക്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇൻവിസിബിൾ സിബാണ് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം. സ്കാൽപ്പ് വർക്ക് കഴിഞ്ഞിട്ടില്ല, ഞാനത് ചെയ്തിട്ട് പിന്നീട് കാണിക്കാം. വൺ സൈഡാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു രണ്ട് എൻസിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് കട്ട് ചെയ്ത് പോകും കേട്ടോ. ഈ സ്കാൽപ്പിൻ്റെ ഇത് കട്ട് ബീഡ്സ് ആണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ കട്ട് ബീഡ്സ് ഓൾമോസ്റ്റ് ഇതിനെ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കാം. ഇനി ഈ ഷോളിൽ നമുക്ക് അപ്പുറത്തെ സൈഡിലും കൂടി വർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലെവലിൽ ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് വരിക. ഈ ഒരു സെറ്റിൻ്റെ offer price എന്ന് പറയണത് വൺ എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു കോഫി കളറാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ഫസ്റ്റ് കാണിക്കാം. സീക്വൻസും കട്ട് ബീഡ്സും ആണ് നെക്കിൽ വർക്ക് പോയിട്ടുള്ളത്. സ്ലീവ്സിൽ കുഞ്ഞു ഫ്ലവേഴ്സ് പോലെയാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. സീക്വൻസും കട്ട് ബീഡ്സും ആണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പകുതിയിൽ നിന്ന് താഴോട്ട് എൻ പോർഷൻ വരെ പാച്ച് പോലെയാണ് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുള്ളത്. ഇത് വീഡിയോയിൽ ക്ലിയർ അല്ല, ഞാൻ ബാക്ക് ക്യാം വെച്ചിട്ട് കാണിക്കാം. ഇതുപോലെയാണ് ഫ്ലവേഴ്സ്. ലൈറ്റിൻ്റെ നേരെ ചോട്ടിലായതുകൊണ്ടാണ് കേട്ടോ ഇത്ര ലൈറ്ററായിട്ട് കാണുന്നത്, ഡാർക്ക് ഷെയ്ഡ്. അപ്പോൾ ഇത് എക്സൽ സൈസിലാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള, അഴിച്ചിടാനുള്ളതുണ്ട്. ഇതാണ് ഷോള്. ഇതിൻ്റെയും ഞാൻ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, ചെയ്യാനുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ സെയിം അടിയിൽ കൊടുത്തിട്ടുള്ള പാച്ചിൻ്റെ സെയിം തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വരുന്ന സീക്വൻസും കട്ട് ബീഡ്സും ആണ്. ഇതിന് ഇൻഡിവിജ്വലായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടേ നാനൂറ് കോസ്റ്റ് വന്നിട്ടുണ്ട്. അതിലും കൂടുതലാണ്, തൽക്കാലം രണ്ടേ നാനൂറ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന് പാൻസ് നമുക്ക് ഇപ്പം നിലവിൽ ഞാൻ ചെയ്തിട്ടില്ല, പെയർ ചെയ്യണമെങ്കിൽ പെയർ ചെയ്യാം. ഈ ഒരു ഐറ്റം മാത്രമാണ് ഞാൻ ഓഫർ പ്രൈസിന് കൊടുക്കുള്ളൂ. ബാക്കിയുള്ളത് ഇൻഡിവിജ്വൽ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാബ്രിക്കിൻ്റെ കോസ്റ്റും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. എന്നിട്ടാണ് വർക്ക് നമ്മൾ സ്റ്റാർട്ടാക്കുള്ളൂ കേട്ടോ. ഇതാണ് കളർ കോമ്പിനേഷൻ. ഞാനിപ്പോൾ പറഞ്ഞത് ഈ ഒരു ഐറ്റത്തിന് എന്നുള്ളത് ആരും തെറ്റിദ്ധരിക്കണ്ട. ഈ ഒരു ഐറ്റത്തിനല്ല, ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റവും അങ്ങനെ തന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ചത് വർക്കിന് വരുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
ഇനി അടുത്തത് എൻ്റെ വളരെയധികം അത്ര ആഗ്രഹിച്ച് ഒരു കളറും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും ആണ്. അതുപോലെ അത്രയും എക്സ്പെക്റ്റേഷനിൽ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തൊരു ഐറ്റമാണ്. നല്ലൊരു ഇലക്ട്രിക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല എന്താ ഇപ്പം ഇതിന് മാത്രം ഉള്ളതെന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടിയും പറയാണ്ട് ഇപ്പം പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. വലിയ കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ വർക്ക് കോസ്റ്റ് നമുക്ക് കുറവാണ് വരിക. കുഞ്ഞ് കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ വർക്ക് കോസ്റ്റ് കൂടുതൽ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ടൈം നല്ല വേരിയേഷൻ ഉണ്ട്. കുഞ്ഞ് കട്ട് ബീഡ്സിൽ വെച്ച് ചെയ്യണതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. വലിയ കട്ട് ബീഡ്സ് ആകുമ്പോൾ പെട്ടെന്ന് പണി തീരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വർക്കിൽ ചാർജിന് വ്യത്യാസം വരും കേട്ടോ. ഞാൻ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐറ്റത്തിലും ഒന്നോ രണ്ടോ എണ്ണോ ഒഴികെ ബാക്കി എല്ലാത്തിലും കുഞ്ഞ് കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നത്. ഇതേ സാധനം തന്നെ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് ചെയ്യണമെങ്കിൽ റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. വലിയ കട്ട് ബീഡ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കയ്യ് സ്ലീവ്സിന് ലൈനിങ് ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് കാണിക്കാവേ. ഇതുപോലെയാണ് സ്ലീവ്സിന് വർക്ക് വരിക. ക്ലോസർ വ്യൂ കാണിക്കാം. കണ്ടോ, കുഞ്ഞ് കട്ട് ബീഡ്സ് ആണ്. സീക്വൻസ്, ഇത് നെക്ക് പോർഷൻ, അവിടെയും സീക്വൻസും കട്ട് ബീഡ്സും തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? ഉണ്ടോ? കുഞ്ഞ് കട്ട് ബീഡ്സ്, വളരെ കുഞ്ഞിതാണ്. അതുകൊണ്ടാണ് അത്രയും സമയം എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് ഉണ്ടല്ലോ, അതൊക്കെ കുഞ്ഞു കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ്. ഇനി സ്ലീവ്സിൻ്റെ എൻ പോർഷൻ ഇത്രയും ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഇതാണ് നെക്ക് പോർഷൻ വരുന്നത്. അതുപോലെ ബോഡിയിൽ ഫുള്ളായിട്ട് ഈ ബുട്ടാസ് എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് പോർഷനിൽ കുഞ്ഞു കുഞ്ഞു ബുട്ടാസും നെക്കിൽ വന്നിട്ടുള്ള സെയിം വർക്ക് തന്നെ കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ആവണുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞു കുഞ്ഞു ബുട്ടാസാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട ഞാൻ ജസ്റ്റ് വർക്കൊന്നും കൊടുത്തിട്ടില്ല. ദുപ്പട്ട ജസ്റ്റ് ഇതിൽ കട്ട് ബീഡിൻ്റെ ബ്ലൂ കളറിൽ സ്കാൽപ്പ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നാല് സൈഡും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കട്ട് ബീഡ്സിൻ്റെ വർക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ റേറ്റ് കുറച്ച് കൂടി പോവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്യാതിരുന്നതാണ്. സ്കാൽപ്പിലും കൂടെ ഒതുക്കി ഇതുപോലെയാണ് വരിക. സ്കാലപ്പ് വർക്ക് ഇതിൽ ദേ നാല് സൈഡ്സിലും ചെയ്തിട്ടുണ്ട്. ഇതാ നാല് എൻഡ്സിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ്, ഇതിന് പാൻസ് ഇല്ല കേട്ടോ. പാൻസ് പെയർ ചെയ്യണമെങ്കിൽ ഞാനിപ്പോൾ ലെഗിൻസ് ആയിട്ട് പെയർ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. ഇനി പാൻസ് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ.
ഇതൊരു ഗൗണാണ്. ഇതിൻ്റെയും കട്ട് ബീഡ്സ് കണ്ടോ, വളരെ കുഞ്ഞ് കട്ട് ബീഡ്സ് ആണ്. ഈ വർക്കൊക്കെ കണ്ടോ, കുഞ്ഞ് കട്ട് ബീഡ്സിൽ ചെയ്തിട്ടുള്ളതാണ്. ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് ഐറ്റം. ഇത് ഈ ഒരു സൈഡിലേക്കും അതുപോലെ ഈ ഒരു സൈഡിലേക്കും വർക്ക് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫൈവ് ഇതിൻ്റെ ലെങ്ത് ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. ഇത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഈ ഹിപ്പിൻ്റെ സൈഡിലേക്ക് രണ്ട് സൈഡിലേക്കുമായിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ സ്ലീവ്സിലും വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവ് എൻസിൽ വന്നിട്ടുള്ള വർക്ക്. ഞാൻ ഫുള്ള് കയറ്റിയിട്ടില്ല. ഇതാണ് സ്ലീവ് എൻസിലേക്ക് വന്നിട്ടുള്ള വർക്ക്. അതുപോലെ സ്ലീവ്സിൻ്റെ മുകളിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ സൈഡിലുള്ള വർക്കിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ത്രെഡിൻ്റെ അടിയിൽ ഗ്യാതറിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. ജെറ്റ് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് ഒരു മങ്ങിയ ബ്ലാക്ക് പോലെ ആണെന്ന് തോന്നുന്നു. ഇത് ഇതും അഴിച്ചിടാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് offer price മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഇനി അടുത്ത പീസ് കാണിക്കാം. അതൊരു ഫങ്ഷൻ വെയർ തന്നെയാണ്. നെക്സ്റ്റ് വൺ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതും ഫുള്ള് കുഞ്ഞ് കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് വർക്ക് പോയിട്ടുള്ളത്. സ്കേർട്ടും ടോപ്പാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് മീഡിയം സൈസുകാർക്കാണ് കൂടുതൽ ആപ്റ്റ് ആവുക. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ക്രോപ്പ് ടോപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തേർട്ടീൻ ആൻഡ് ഹാഫ് ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക. തേർട്ടീൻ ആൻഡ് ഹാഫ് ഫോർട്ടീൻ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക ടോപ്പിൻ്റെ കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ, ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ഫുള്ള് കുഞ്ഞ് ബീഡ്സ് വെച്ചിട്ടാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേ ഐറ്റം തന്നെ നമുക്ക് ഇതിൻ്റെ റേറ്റ് കുറവിൽ ചെയ്യാൻ പറ്റും വലിയ ബീഡ്സ് ആകുമ്പോൾ. പക്ഷേ ഈ ഒരു ഫിനിഷിങ്ങിൻ്റെ ഈ ഒരു പെർഫെക്ഷൻ ആയിരിക്കില്ല വലിയ ബീഡ്സ് വെച്ച് ചെയ്യുമ്പോൾ കേട്ടോ. ഇനി ഇതിൻ്റെ സ്കേർട്ട് കാണിക്കാം. ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ബെൽറ്റ് പോലെ വന്നിട്ട് രണ്ട് സൈഡിലേക്കായിട്ടാണ് വർക്ക് ഇതുപോലെയാണ് പോയിട്ടുള്ളത്. ഫുള്ള് കുഞ്ഞ് ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു ബീഡ് കുഞ്ഞു ബീഡ് എന്ന് പറയണതിൻ്റെ കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയില്ല. വർക്ക് ചിലത് കാണുമ്പോൾ സിമിലർ ആയിട്ട് തോന്നും, പക്ഷേ അതിൽ പല പല മെറ്റീരിയൽ ക്വാളിറ്റി ആണെങ്കിലും വർക്കിൻ്റെ ഒരു പാറ്റേൺ ആണെങ്കിലും ബീഡ്സ് ആണെങ്കിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാനിത് ജസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയതാണ്. ഇതുപോലെയാണ് വർക്ക് വരിക കേട്ടോ. ഞാൻ ടോപ്പും കൂടി വെച്ച് കാണിക്കാം. ഇങ്ങനെയാണ് വർക്ക് വരിക. സ്കേർട്ട് ഞാൻ ഫ്ലെയർ ഇല്ലാണ്ട് ഈ ഒരു വർക്ക് ഇതുപോലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എ ലൈൻ പാറ്റേണിലാണ് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ offer price വന്നിട്ടുള്ളത് five thousand four hundred and ninety nine ആണ്. അഞ്ച് നാല് ഒൻപത് ഒൻപത്. ക്ലോസർ വ്യൂ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് offer price ആണ്, ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും ഐറ്റംസേ കാണിക്കുന്നുള്ളൂ. ആദ്യം തുടക്കത്തിൽ ഞാൻ കുറച്ച് സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത്രയേ കാണിക്കുന്നുള്ളൂ. ബാക്കി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. രണ്ട് ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ഫംഗ്ഷൻ വെയർ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി വേറെയും കുറച്ച് ഐറ്റംസ് കയറ്റാനുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one. Thank you for watching.